ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ നിക്കർ വിധവ ആരാണ് ഈ നിക്കർ വിധവ എന്നറിയോ? ഞാനിവിടെ ഫോട്ടോ വയ്ക്കാട്ടോ. നമ്മുടെ ഈ പറയുന്ന രേണു സുധിയാണ് നിക്കർ വിധവ. അപ്പോൾ നിക്കർ വിധവ എന്നുള്ള പേര് വരാൻ കാരണം കുട്ടിക്കുപ്പായങ്ങളിട്ട് നിക്കർ ഇട്ടിട്ട് നടക്കുന്നത് കാരണം കൊണ്ടാണ് നിക്കർ വിധവ എന്ന് പറയുന്നത് എന്നാണ് ഈ പറയുന്നത് രേണു സുധി പറയുന്നത്. അപ്പോൾ രേണു സുധി ഇപ്പോൾ അന്യരാജ്യങ്ങളിലേക്കൊക്കെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാനും മറ്റൊക്കെ പോയതിന്റെ പിന്നിൽ സെക്സിന് അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോയതാണ്, അവിടെ മദ്യപാനമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ രേണു സുധി. രേണു സുധി അതിൽ പറയുന്നത്, ഞാൻ ഇവിടെ നിന്ന് യാത്ര പുറപ്പെട്ട് അവിടെ എത്തുന്നത് വരെ ഞാൻ എന്ത് ചെയ്യുന്നു അത് ഫുള്ളായിട്ട് ഞാൻ വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തികളാരെങ്കിലും ഇവിടെ നിന്ന് പോകുന്നത് അറിയുന്നുണ്ടോ, വരുന്നത് അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ പോയി ഇവർക്ക് എന്തുവാണ് കുഴപ്പമെന്നും അതിനിടയിൽ ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ അവൾ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗർഭം അലസിപ്പിച്ചതിനെ കുറിച്ചാണ്. ഇനിയിപ്പോൾ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഗർഭം അലസിപ്പിച്ചാലും അവരുടെ മക്കൾക്കോ കുടുംബക്കാർക്കോ ഈ പറയുന്ന സുധിയുടെ വീട്ടുകാർക്കോ ഇല്ലാത്ത വിഷമം എന്തിനാണെന്നുള്ളതും രേണു സുധി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തനിക്ക് ഷെഫീന ബീവി എന്ന് പറയുന്ന വ്യക്തിയുടെ മകനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കെന്തിന് ഈ കൊച്ചു പയ്യന്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ രേണു സുധി പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധി മരിച്ചത്, രേണു സുധിയുടെ ഹസ്ബൻഡ് മരിച്ചത് പുള്ളിക്കാരത്തിക്ക് ഓർമ്മയില്ലാത്തതുപോലെയാണ് സംസാരിക്കുന്നത്. 2002-ലെങ്ങാണ്ടല്ലേ മരിച്ചത്, ഏകദേശം 3 കൊല്ലമായില്ലേ മരിച്ചിട്ട്. ഇനി മരിച്ചു പോയ വ്യക്തിയുടെ പേരിൽ എന്തിനാണ് വീണ്ടും ഒരു സംസാരം കാര്യങ്ങൾ എന്നുള്ള രീതിയിലൊക്കെയാണ് രേണു സുധി സംസാരിക്കണത്. അതുമാത്രമല്ല, രേണു പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എന്നെ നെഗറ്റീവ് പറയുന്നതിന് വേണ്ടിയിട്ട് ഒരു സംഘം ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. രേണു സുധി ആരുടെങ്കിലും കയ്യിൽ നിന്ന് 500 തരൂ 1000 തരൂ എന്ന് ചോദിച്ചിട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും സന്തോഷിക്കുമായിരുന്നു. പക്ഷേ ഇത് സുധിയുടെ മരണത്തിന് ശേഷം ഞാൻ രംഗത്തേക്ക് ഇറങ്ങി തന്റെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ തനിക്ക് തന്നെ ഇനിയിപ്പം നെഗറ്റീവായാലും പോസിറ്റീവായാലും താനൊരു പേര് നിലനിർത്തി എന്നതുകൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ തന്നെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പറയുന്നത് എന്നുമാണ് ഈ പറയുന്ന രേണു സുധി പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഭർത്താവ് മരണപ്പെട്ടൊരു സ്ത്രീ ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലായാലും പൊതുസമൂഹത്തിലായാലും വരരുത്, അവളെപ്പോഴും ദുഃഖിച്ച് സങ്കടത്തോടു കൂടി ഇരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? പിന്നെ രണ്ടാമത്തെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നാട്ടുകാരും അവൾക്ക് ചിലവിന് ഫുഡ് കൊണ്ട് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അന്വേഷിക്കുന്നില്ല, നോക്കുന്നില്ല. ശരിയാണ്, കാലാകാലം സുധി മരണപ്പെട്ടതിൻ്റെ പേരിൽ അവൾ വീട്ടിലിരിക്കണു. പിന്നെ പറയുന്നൊരു കാര്യമാണ്, സിനിമകളിലെല്ലാം എത്ര മോശമായിട്ട് ഓരോരുത്തരും അഭിനയിക്കുന്നു, അതിനൊന്നും ആരെങ്കിലും എന്തെങ്കിലും പറയുമോ? ഇപ്പം ഞാനും ദാസേട്ടനും തമ്മിൽ ഒരു ബെഡ്റൂം സീൻ അഭിനയിച്ചതിന് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇത് അഭിനയിച്ചതിന് എന്തിനാണ് ഇത്രയും നെഗറ്റീവ് പറയേണ്ട ആവശ്യം? ഓരോ സിനിമ ശരിയാണല്ലേ, എത്രയോ പ്രായമായ ആണായാലും പെണ്ണായാലും ചിലപ്പോൾ സിനിമയിൽ അരയും കുറയും തുണി ഉടുത്ത് പീഡന രംഗങ്ങളും കാര്യങ്ങളും എത്ര മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഇല്ലാത്ത നെഗറ്റീവും കാര്യങ്ങളും എന്തിന് ഇവിടെ എന്നെക്കുറിച്ച് പറയുന്നു എന്നാണ് രേണു സുധി പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു സ്ത്രീ അവളുടെ ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ നല്ല ഡ്രസ്സ് ഇടരുത്, മോഡേണായിട്ട് നടക്കരുത്, അല്ലെങ്കിൽ ചിരിക്കരുത്, കളിക്കരുത് എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? എന്താണ്? പിന്നെ സൗന്ദര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ പടച്ചോൻ കൊടുക്കുമോ? ഇല്ലല്ലോ. ഏറ്റക്കുറച്ചിലുകൾ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കും അല്ലേ? ചിലപ്പോൾ ചിലർക്ക് സൗന്ദര്യം കൊടുക്കും, ചിലർക്ക് പണവും കൊടുക്കും, പലർക്കും പല രീതിയിൽ. പക്ഷേ എന്തെങ്കിലും ഒരു കഴിവ് പടച്ചോൻ ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താ നിങ്ങളുടെ അഭിപ്രായം? പറയണം കേട്ടോ.